കണക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ പ്രയാസമുള്ളൊരു സബ്ജക്റ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ നാല് കാര്യങ്ങൾ ഓർത്തിരുന്നാൽ കണക്കെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കൂട്ടാൻ അറിയാൻ പറ്റണം, കുറയ്ക്കാൻ അറിയണം, ഗുണിക്കാൻ അറിയണം, ഹരിക്കാൻ അറിയണം. ഈ നാല് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. മറ്റ് സബ്ജക്റ്റൊക്കെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ അതെല്ലാം എല്ലാവരും പഠിക്കും. എന്നാൽ വളരെ സിമ്പിളായ കാര്യം ആരും പഠിക്കില്ല. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു കണക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടിട്ടിരുന്ന മറ്റൊരു കണക്കാണ്. എല്ലാവരും ആൻസറൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇട്ടിരുന്നു. അതായത് 2/3 പ്ലസ് 4/5 പ്ലസ് 3/4 മൈനസ് 3 ഗുണം 2. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് ക്രമപ്പെടുത്തി എഴുതാം. 2/3 പ്ലസ് 4/5 പ്ലസ് 3/4 മൈനസ് 3 × 2 6. ഒരു പൂർണ്ണസംഖ്യയുടെ ഛേദം ഒന്നായിരിക്കും. നമുക്ക് ഭിന്നസംഖ്യ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പം ഈ ഛേദങ്ങളിൽ എല്ലാം കൂടെയുള്ള അതിൻ്റെ ഏറ്റവും ചെറിയ ഗുണിതം കണ്ടുപിടിക്കണം. LCM എന്ന് പറയും. ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ കണ്ടുപിടിക്കണം. അപ്പോൾ 3 5 4 1, 3 5 4 1. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ സംഖ്യകളെല്ലാം ഹരിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഗുണിതം നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതെല്ലാം ഓരോ പ്രാവശ്യമേ പോവുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഗുണിച്ചെടുക്കാം. 3 × 5 15, 15 × 4 60, 60 × 1 60. അപ്പോൾ നമുക്ക് പൊതുവായിട്ടുള്ള ഗുണിതം 60 കിട്ടി. അപ്പോൾ നമുക്ക് ഈ 60-നെ ആദ്യത്തെ ഭിന്നസംഖ്യയുടെ 3 കൊണ്ട് ഹരിക്കുമ്പം 20 എന്ന് കിട്ടും. അപ്പോൾ 20 കൊണ്ട് അതിൻ്റെ അംശത്തിനെ ഗുണിക്കും. ഗുണിക്കുമ്പം നമുക്ക് 40 കിട്ടും. 20 ഗുണം 2 40 അധികം 60, 5 കൊണ്ട് 60-നെ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 12, പന്തീരഞ്ച് 60. അപ്പം ആ 12 കൊണ്ട് അതിൻ്റെ അംശമായ 4-നെ നമ്മൾ ഗുണിക്കുമ്പോൾ പന്തീരുനാല് 48. ഇനി ഈ 4 60-ൽ 15 പ്രാവശ്യം പോവും, 15. അപ്പോൾ ആ 15 കൊണ്ട് 3-നെ ഗുണിക്കുമ്പോൾ 45 എന്ന് കിട്ടും. 45. അടുത്ത് -6/1. അപ്പോൾ ഞാനിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടി താഴെ എഴുതാം. 60, 40 അധികം 48 അധികം 45 മൈനസ് 1 കൊണ്ട് വരും നമുക്ക് 60 കിട്ടും. 60 കൊണ്ട് 6-നെ ഗുണിക്കുമ്പോൾ 6 6 36, 360 കിട്ടും. അതുവരെ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ മൂന്ന് സംഖ്യകൾ 40, 48, 45 കൂടെ കൂട്ടാം. 40, 48, 45 കൂട്ടുമ്പം 8 5 13 0, അപ്പോൾ 3 4 3 12 1 13 133 കിട്ടി. അപ്പം 60-ൽ 133 മൈനസ് 360. അപ്പം നമുക്ക് 360-ൽ 133 കുറയ്ക്കാം. അപ്പോൾ കുറയ്ക്കുമ്പോൾ എത്രയാണെന്ന് നോക്കാം. 10-ൽ നിന്ന് 3 പോയാൽ 7, 5-ൽ നിന്ന് 3 പോയാൽ 2, 3-ൽ നിന്ന് 1 പോയാൽ 2. അപ്പോൾ നമുക്ക് 227 ഭാഗം 60. വലുതിൽ നിന്ന് ചെറുതിനെ കുറച്ചിട്ട് നമുക്ക് വലുതിൻ്റെ ചിഹ്നമാണ് കൊടുക്കുക. അപ്പം മൈനസ്.
കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് 227 60 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 227 ഭാഗം 60. അപ്പം 227-ൽ 60 3 പ്രാവശ്യം പോവും. അപ്പം മൂവാറ് 18, അപ്പം 180. ബാക്കി 7, 12-ൽ നിന്ന് 8 പോയാൽ 4, അപ്പം 47. അപ്പം നമുക്ക് ഒരു ദശാംശം കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു പൂജ്യം കൊടുക്കാം. 470-ൽ 60 7 പ്രാവശ്യം പോവും. അപ്പോൾ 6 7 42, അപ്പോൾ 420. അപ്പോൾ വീണ്ടും 7-ൽ നിന്ന് 2 കുറച്ച 5, 50. അപ്പോൾ നമുക്കിവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങോട്ട് മാറ്റി ചെയ്യാം. 50 കൂടെ ഒരു പൂജ്യം കൂടെ കൊടുക്കുമ്പോൾ 500. 500-ൽ 8 പ്രാവശ്യം പോവും. അപ്പം 6 8 48. അപ്പം 400 കാണാൻ പറ്റുന്നുണ്ടല്ലോ, 480, 480, 500 480 കുറയ്ക്കുമ്പം 20. വീണ്ടും നമുക്ക് 3 പ്രാവശ്യം പോവും. അപ്പോൾ ഒരു പൂജ്യം കൊടുക്കുമ്പോൾ 180. വീണ്ടും ബാലൻസ് 20, 20 കാണാമല്ലോ, 20. അപ്പോൾ ഇനി നമുക്ക് 3 3 3 എന്നേ വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആൻസർ 3.783. ഭിന്നസംഖ്യാരൂപത്തിൽ ആൻസർ മൈനസ് 227 ഭാഗം 60. നമ്മൾ അതിൻ്റെ 227-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം 3.783. അപ്പോൾ നമ്മൾ ഇവിടെ ചിഹ്നം മൈനസാണ്, ആ മൈനസ് കൊടുക്കണം. ഇതാണ് ആൻസർ.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ കണക്കുമായിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ ഞാൻ ഈ കണക്ക് ആദ്യമായിട്ട് ഒരെണ്ണം ഇട്ടപ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് അറിയിച്ചതുകൊണ്ട് വീണ്ടും വിവിധ തരത്തിലുള്ള കണക്കുകൾ ഞാൻ ഇടുകയാണ്. കുറേ ആൾക്കാർക്ക് എന്തെങ്കിലും നെഗറ്റീവ് പറയണമെന്നുള്ളവർ അവർ വന്ന് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം പേരും അക്സെപ്റ്റ് ചെയ്തു, കണക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഓരോ കണക്കുമായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് ചെയ്തിരുന്ന പല വീഡിയോകളും ആ വിഷയം വീണ്ടും കണ്ടിന്യൂ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് കണക്കും ഇടയ്ക്കിടയ്ക്ക് ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. ഇവിടുത്തെ ചോദ്യം 2/3 പ്ലസ് 4/5 പ്ലസ് 3/4 മൈനസ് 3 ഗുണം 2. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞ അവസാനം മൈനസ് 227/60. അപ്പോൾ അതിൻ്റെ ഡെസിമൽ അനുസരിച്ച് നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ മൈനസ് 3.783. പലരും ആൻസർ എഴുതിയപ്പോൾ ഈ മൈനസ് എന്നുള്ളത് എഴുതിയില്ല, കാരണം മൈനസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൈനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കടം എന്ന് പറയുന്നതിന് പകരമുള്ള ഒരു കാര്യമാണ് മൈനസ്. അപ്പോൾ മൈനസ് വളരെ പ്രധാനമാണ്, മൈനസ് വിട്ടുപോകരുത്. മൈനസ് 3.783 എന്ന് എഴുതിയാലേ നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പം വീണ്ടും കാണാം. നമസ്കാരം.